അധികമായ അഭിഷേകത്തിന്റെയും പരിശുദ്ധാത്മ പകർച്ചയുടെയും ദൈവസാന്നിധ്യ അനുഭവത്തിന്റെയും വേദിയായി മാറിയ താമസിച്ചുള്ള പവർ ഡുനാമിസ് ധ്യാന ശുശ്രൂഷ ഒക്ടോബർ 10 മുതൽ 12 വരെ നടത്തപ്പെട്ടു. അമേരിക്കയുടെ മണ്ണിൽ പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ കൊടുങ്കാറ്റായി മാറിയ ശുശ്രൂഷകൾ ടീം ഷെക്കേനയുടെ നേതൃത്വത്തിലാണ് നടത്തപ്പെട്ടത്. അമേരിക്കയിലെ ഷെക്കേനയുടെ മാധ്യമ ശുശ്രൂഷകളെ സ്നേഹിക്കുന്ന മലയാളി സമൂഹത്തിനായി ഫ്ലോറിഡയിലെ ഡെൽറേ ബീച്ചിന് സമീപമുള്ള അമോറിസ് ക്രിസ്റ്റി സെന്ററിലാണ് പവർ ഡുനാമിസ് റിട്രീറ്റിന് ദൈവകൃപയാൽ വേദിയൊരുക്കപ്പെട്ടത്. അനുഗ്രഹീത വചന പ്രഘോഷകനും shekinah news മാനേജിംഗ് ഡയറക്ടറുമായ ബ്രദർ സന്തോഷ് കരുമത്ര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. CBCI പ്രസിഡന്റും shekinah news ചീഫ് പേട്രണും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും Chicago Saint Thomas Syro Malabar രൂപത അധ്യക്ഷൻ മാർ ജോയ് ആലപ്പാട്ടും ധ്യാനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിശ്വാസത്തിലുള്ള ധീരതയോടെ കർത്താവിനായി എടുത്ത ചുവടുവെപ്പുകളിലൂടെ അസാധാരണമായ വിധങ്ങളിൽ കർത്താവ് ഷെക്കിനെ നയിക്കുന്നു എന്നും ഈ കാലഘട്ടത്തിൽ ഒരത്ഭുതമാകുന്ന shekinah news പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കണമെന്നും മാർ ജോയ് ആലപ്പാട്ട് പറഞ്ഞു. ലോകം മുഴുവനും ആഗോള സഭയ്ക്കും വേണ്ടി shekinah ഗ്ലോബൽ ചാനലിന്റെ പ്രാധാന്യത്തെയും ആവശ്യകതയെപ്പറ്റിയും അഭിവന്ദ്യ പിതാവ് വിവരിച്ചു. ഡിജിറ്റൽ മിഷണറിമാരിലൂടെ ലോകസുവിശേഷവൽക്കരണം സാധ്യമാകുന്നതിൽ ഷെക്കേനയ്ക്കുള്ള പങ്കിനെപ്പറ്റി ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പങ്കുവച്ചു. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് കർത്താവിനും അവിടുത്തെ സഭയ്ക്കും വേണ്ടിയുള്ള സുവിശേഷവൽക്കരണത്തെപ്പറ്റിയും സത്യവിശ്വാസത്തിൽ യുവതലമുറയെ ആഴപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ബ്രദർ സന്തോഷ് വചനവിരുന്നിൽ പങ്കുവച്ചു. കർത്താവിന്റെ ശുശ്രൂഷയിൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ തകർക്കാൻ ആർക്കും സാധിക്കില്ലെന്നും ബ്രദർ സന്തോഷ് കൂട്ടിച്ചേർത്തു. കാലഘട്ടത്തിന്റെ അഭിഷേകം പ്രാപിച്ച് അന്ത്യകാല പ്രേക്ഷിതരുടെ സൈന്യത്തിൽ ഇടം പിടിച്ച് ദൈവരാജ്യ കൊയ്ത്തിൽ പങ്കുചേരാനുള്ള ക്ഷണം സ്വീകരിക്കാനുള്ള അവസരമായി മാറുകയായിരുന്നു അനുഗ്രഹമാരി ചൊരിയപ്പെട്ട അമേരിക്കയിലെ power dunamis retreat. International desk, Shekinah news.